ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് നല്ല അടിപൊളി egg snacks ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായിലോട്ട് ഓയിലൊഴിച്ച് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കറിവേപ്പിലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഗരം മസാലപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സ്മാഷ്ഡ് പൊട്ടാറ്റോയും കൂടി ചേർത്താൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയെടുക്കാം. നമുക്ക് മറ്റൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു കോഴിമുട്ടയും കുറച്ച് മിൽക്ക് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കോഴിമുട്ട രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച മസാല അതിനെ എഗ്ഗിനെ കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം അതിനുശേഷം മുട്ടയുടെ ആ മിക്സിലും ഒന്ന് ഡിപ്പ് ചെയ്യുക. അതുപോലെ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ട് കോട്ട് ചെയ്ത് എടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള egg snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്നും ചിക്കൻ സ്നാക്സൊക്കെ കഴിച്ച് മടുത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസിന് വേണ്ടിയിട്ട് Zila's Kitchen subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.